ഹലോ ഫ്രണ്ട്സ്, പഴംപൊരി തയ്യാറാക്കാനായിട്ട് ആദ്യം രണ്ട് കപ്പ് മൈദ, അര കപ്പ് അരിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര, അത് പഴത്തിൻ്റെ മധുരം അനുസരിച്ച് ചേർക്കാം, ഒരു പിഞ്ച് ഉപ്പ്, നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം നാലായിട്ട് പാകിച്ചത്. മാവ് തിക്കായിട്ട് കലക്കിയതിന് ശേഷം പഴം ഓരോന്നായിട്ട് മാവിൽ മുക്കി എണ്ണയിൽ വറുത്ത് കോരാം. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് ഒരു ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. അതിനായിട്ട് തേങ്ങ, പച്ചമുളക്, ഒരു വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, ഉപ്പ്, നാല് ടീസ്പൂണോളം വിനാഗിരി എന്നിവ ചേർക്കാം. ഇത് മിക്സീൻ്റെ ചെറിയ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി പഴംപൊരിയും ചട്നിയും കഴിക്കാനായിട്ട് പാത്രങ്ങളിലേക്ക് സെർവ് ചെയ്യാം.